ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അതേപോലെ തന്നെ നമുക്കിന്ന് ഓൾറെഡി രണ്ട് ഓർഡർ വന്നിട്ടുണ്ട്. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗിവ് വിന്നറിൽ രണ്ട് പേർക്കാണ് അടിച്ചിരിക്കുന്നത്. അതിൽ ഒരാൾക്ക് മാത്രമാണ് ഇന്ന് നമ്മൾ അയച്ചു വിടാൻ പോകുന്നത്. അടുത്ത രണ്ടാമത്തെ വിന്നറിനെ നാളെ തന്നെ നമ്മൾ അയച്ചു വിടുന്നതായിരിക്കും. അതോടൊപ്പം നമുക്കൊരു ഓർഡർ വന്നിട്ടുണ്ട്. അതിനകത്ത് ഗോൾഡ് ഫിഷും മോളിയും അതോടൊപ്പം കാർപ്പുമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത് മൂന്നും ഒറ്റ സ്ഥലത്താണ്. അപ്പോൾ അത് ഒറ്റ പാക്കിങ് നമ്മൾ റെഡിയായി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇത് നമ്മളെ ഗിവ് വിന്നറിനുള്ളതാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ഈ മാസം ലാസ്റ്റ് അടുത്തൊരു നമ്മൾ ഗിവ് വിന്നറെ, സോറി, ഗീവ് അവേ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എല്ലാവരുടെ സപ്പോർട്ട് വേണം. അതേപോലെ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തൊട്ടടുത്തുള്ള ബെല്ല് എനേബിൾ ചെയ്ത് വെക്കുക. ഇതേപോലെ അടുത്ത ഗീവ് അവേ വിന്നർ നിങ്ങളും ആവാം. നമ്മൾ എല്ലാ മാസവും ഗീവ് അവേ വെക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരുടെ സപ്പോർട്ടും തീർച്ചയായിട്ടും വേണം. അതേപോലെ നിങ്ങൾക്ക് അതായത് ഗോൾഡ് ഫിഷ് 10 എണ്ണോ മോളി 20 എണ്ണോ എത്ര ആണെങ്കിലും കുഴപ്പമില്ല. നമ്മളിവിടുന്ന് കൊറിയർ അയച്ചു വിടുന്നതായിരിക്കും ഇതേപോലെ. അതോടൊപ്പം കൊറിയറിൻ്റെ ചാർജ് അഡീഷണൽ വരുമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, നിങ്ങൾ ഗോൾഡ് ഫിഷായാലും കാർപ്പായാലും അതേപോലെ മോളി അങ്ങനെ ഏതായാലും ശരി, നിങ്ങൾ എടുക്കുന്ന കൗണ്ട് എത്രയാണോ അതിനനുസരിച്ച് എമൗണ്ട് നമ്മൾ തീർച്ചയായിട്ടും കുറച്ചിരിക്കും. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും വരുന്നെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. ഇതിപ്പോൾ കറക്റ്റ് നമ്മൾ 7 മണിക്കുള്ളിൽ നമ്മൾ ഇവിടുന്ന് എല്ലാം അയച്ച് പാക്ക് ചെയ്ത് വിടണം. ഇത് ടോപ്പ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ ലാസ്റ്റ് ഒരു വീഡിയോ എടുക്കുന്നത്. ആരും മറക്കരുത്. Thank you for watching.